Pulimoottil Gold and ഡയമണ്ട്സിന്റെ തൊടുപുഴ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. സ്വർണത്തിനൊക്കെ ഇപ്പൊ എന്താ വില, അല്ലെ? ഓരോ ദിവസവും സ്വർണത്തിന്റെ വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെപ്പോലെ തികച്ചും ഒരു തരി പൊന്ന് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും മനസ്സിലുണ്ടാവും, ഇത്രയും വിലയുള്ളപ്പോൾ നമ്മൾ എങ്ങനെ സ്വർണം വാങ്ങുമെന്ന്. എന്നാൽ അതിന് ഒട്ടും ഭയപ്പെടേണ്ട കാര്യമില്ല, പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മുടെ അടുത്ത് ഇന്ന് ലൈറ്റ് വെയിറ്റ് കുറച്ച് ചെയിനുകൾ വന്നിട്ടുണ്ട്, ഏറ്റവും പുതിയ കളക്ഷൻസ്. അതിൽ അര ഗ്രാം തൊട്ട് മുകളിലേക്ക് വരുന്ന ചെയിനുകളാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏകദേശം 520 മില്ലി തൊട്ട് 1.5 ഗ്രാം വരെ വരുന്ന ചെയിനുകളാണ് ഈ എല്ലാം ഇരിക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് നെക്ലേസ് ആയിട്ട് ഉപയോഗിക്കാം, അതോടൊപ്പം തന്നെ സിമ്പിൾ ചെയിൻ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇത്തരം ചെയിനുകൾ 18 ക്യാരറ്റിൽ നിർമ്മിച്ചിരിക്കുന്നതിനാൽ ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് കംപ്ലൈന്റോ മറ്റു കാര്യങ്ങളോ വരികയില്ല എന്നും നമുക്ക് സ്ഥിരമായി ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യുന്ന രീതിയിലാണ് ഇവയുടെ നിർമ്മാണം. ഈ ഓരോ ചെയിനുകളും നമ്മൾ എത്ര സൂക്ഷിച്ചുപയോഗിക്കുന്നോ അതുപോലെ അത്രയും കാലം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. എന്ത് തന്നെയാണേലും ഇവയെല്ലാം അര ഗ്രാമിൽ കിട്ടുമെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ. അപ്പോൾ നിങ്ങൾ മടിച്ചു നിൽക്കാതെ താല്പര്യമുള്ളവർ നമ്മുടെ പുളിമൂട്ടിൽ ജ്വല്ലറിയുടെ തൊടുപുഴ, മൂവാറ്റുപുഴ, വണ്ണപ്പുറം, കഞ്ഞിക്കുഴി ബ്രാഞ്ചുകളിൽ എല്ലായിടത്തും അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും വരിക, സഹകരിക്കുക. Thank you.